നമസ്കാരം. അമേരിക്കൻ കാർഗോ വാതിൽ പടിയിൽ കൂടി കടന്നു പോകുമ്പോഴും ഗേറ്റ് തുറക്കരുതെന്ന് വാശി പിടിക്കുന്ന ചിലരുണ്ട്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. അമേരിക്കയിലെ ഹൂസ്റ്റണിൽ ഒക്ടോബർ മാസം 24-ാം തീയതി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കണ്ടെയ്നർ ഒരു ദിവസം മുമ്പ് 12-ാം തീയതി, ഇന്നിപ്പോ 14 അല്ലേ, 12-ാം തീയതി അമൽ നേരത്തെ നമുക്ക് കണ്ടെയ്നർ ട്രാക്കത്തോണിൽ തന്നിട്ടുണ്ട്. വളരെ നമുക്ക് എന്താണ് നമ്മുടെ പോർട്ടിനെതിരെ ആരൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് പറയാൻ നമുക്ക് തെളിവുകളാണ്. ഓരോ കണ്ടെയ്നറും തെളിവുകൾ നൽകുകയാണ്. നമ്മുടെ പോർട്ടിന്റെ TRVയുടെ നേരെ ഫ്രണ്ടിൽ വെച്ചാണ് ഈ കണ്ടെയ്നറിന്റെ പടം അമൽ എടുത്തിരിക്കുന്നത്. കാഞ്ഞിരംകുളം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഗേറ്റിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ മാക്സിമം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കൃത്യമായി അറിയില്ല. ഒരു 5 കിലോമീറ്റർ ആയിരിക്കും. 5 കിലോമീറ്ററിന്റെ സൈഡിൽ ഈ കണ്ടെയ്നർ അവിടെ പാർക്ക് ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഫോട്ടോ എടുത്തത്. അപ്പോൾ അത് ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിവ് പോലെ നമ്മുടെ കളമശ്ശേരി മന്ത്രിയെ കബളിപ്പിച്ചുകൊണ്ടാണ് കണ്ടെയ്നർ വന്നിരിക്കുന്നത്. കിൻഫ്ര പാർക്കിൽ നിന്ന് തൂത്തുക്കുടിയിലോട്ട് പോണ വഴിക്കാണ് കണ്ടെയ്നർ കണ്ടെത്തിയത്. 12/9/25 പുലർച്ചെ 12, ഒരു ദിവസം മുമ്പ് പുലർച്ചെ 3:34, മൂന്നല്ല, പുലർച്ചെ 34 മിനിറ്റ് എന്ന് പറഞ്ഞാൽ പുലർച്ചെ 12 മണി കഴിഞ്ഞ് 1 മണിയാകുന്നതിന് മുമ്പ് 34 മിനിറ്റ് 24 സെക്കൻഡ് ഉള്ളപ്പോഴാണ് കിൻഫ്രയുടെ ഗേറ്റ് കടന്ന് കണ്ടെയ്നർ പുറത്തിറങ്ങിയത്. അടുത്ത ദിവസം അല്ലെങ്കിൽ അന്ന് രാത്രി 12-ാം തീയതി രാത്രിയാണ് അമൽ ഈ കാഞ്ഞിരംകുളം എന്ന് പറയുന്ന പോർട്ടിന്റെ നമ്മുടെ TRVയുടെ പരിസരത്ത് വെച്ച് ഈ ഫോട്ടോ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഡേറ്റ് ഒന്നും പറയുന്നില്ല. 18-ാം തീയതി തൂത്തുക്കുടിയിൽ നിന്ന് കയറുന്നു. പിന്നെ 6 ദിവസം കഴിഞ്ഞ് കൊളംബോ, അത് കഴിഞ്ഞ് ഒക്ടോബർ 24-ാം തീയതി ഹൂസ്റ്റൺ. മൊത്തത്തിൽ 45 ദിവസം. TRVയിൽ നിന്ന് എത്ര ദിവസം പോകുന്നു എന്നുള്ളതല്ല ഈ ട്രാക്കിങ്ങിന്റെ കഥ. ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഇപ്പോൾ ഇന്ന് വേണമെങ്കിൽ കസ്റ്റംസ് ക്ലിയറൻസ് കൊടുത്താൽ TRVയുടെ കണ്ടെയ്നർ ഇന്ന് പുറത്തിറങ്ങി, റോഡ് ഇപ്പൊ കണക്ട് ചെയ്തിട്ടില്ലല്ലോ, എന്നാൽ പോലും വേണമെങ്കിൽ ഈ കണ്ടെയ്നർ പുറത്തിറങ്ങി നിലവിലുള്ള NH 66 അല്ലെ, 66-ന്റെ അടിയിലൂടെ കണ്ടെയ്നറിന് ഈ പറയുന്നത് പോലെ ഈ കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടിയിൽ പോകുന്നത് പോലെ അതേ റോഡിലൂടെ കയറി ഈ കണ്ടെയ്നറിന് തമിഴ്നാട്ടിലോ കർണാടകയിലോ രാജ്യത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും പോകാൻ കഴിയുന്ന ഒരു സംവിധാനം ഇന്ന് നിലവിലുണ്ട്.
14-ാം തീയതി September 14-ാം തീയതി നിലവിലുണ്ട്. കസ്റ്റംസ് എല്ലാം 100% ശരിയായി. എന്തുകൊണ്ടാണ് കണ്ടെയ്നർ പുറത്തിറങ്ങാത്തത്? ഈ പറയുന്ന കാക്കനാട് കണ്ടെയ്നർ തൂത്തുക്കുടിയിൽ പോകുന്നത് മാത്രമല്ല, അടുത്ത ഒരു ട്രാക്കിംഗ് ഉണ്ട്. വടക്കാഞ്ചേരിക്കാരൻ ആന്റണി മാത്യു തരുന്ന ഒരു കഥ കൂടിയുണ്ട്. അപ്പോഴാണ് മനസ്സിലാവുന്നത് പരമാവധി പരമാവധി ഗേറ്റ് തുറക്കുന്നത് നീട്ടണം എന്നുള്ള ഒരു അജണ്ട കൃത്യമായി ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ റോഡ് പണി ഇപ്പൊ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു മൺവെട്ടി വെച്ച് കുറച്ച് മണ്ണ് കോരിയിട്ടാൽ കണ്ടെയ്നറിന് കൃത്യമായി പുറത്തിറങ്ങി, കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞ് പുറത്തിറങ്ങി ഈ പറയുന്ന അണ്ടർപാസിന്റെ ഈ ഹൈവേയുടെ അടിയിലൂടെ പോകാൻ പറ്റും. അങ്ങനെ പോയാൽ നാട്ടുകാർക്ക് ചിലർക്ക് പ്രയോജനമുണ്ട്, ഇറക്കുമതിക്കാർക്ക് പ്രയോജനമുണ്ട്, കയറ്റുമതിക്കാർക്ക് പ്രയോജനമുണ്ട്. പക്ഷെ അങ്ങനെ പ്രയോജനമുണ്ടാക്കലല്ലല്ലോ ഞങ്ങൾ സർക്കാരിന്റെ ലക്ഷ്യം, അതൊന്നുമല്ലല്ലോ. എല്ലാം പെർഫെക്റ്റായി വരുന്നതുവരെ 2 കൊല്ലം 3 കൊല്ലം വേണ്ടപ്പെട്ട പോർട്ടുകൾക്കുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഹിഡൻ അജണ്ട. ട്രാക്കത്തോണിലെ കണ്ടെയ്നർ 200 കടന്നു. അപ്പോൾ ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പലർക്കും വീണ്ടും ഫോട്ടോ എടുക്കാനൊക്കെ ഒരു ആവേശമുണ്ടാവില്ല. ഇത് ആന്റണി മാത്യു വടക്കാഞ്ചേരി, പാലക്കാട് വടക്കാഞ്ചേരി എന്ന് തോന്നുന്നു. അദ്ദേഹം ഇന്നലെ രാവിലെ ഒരു ഫോട്ടോ അയച്ചു തന്നു. അദ്ദേഹം തന്നെ ഡ്രൈവറിനോട് ചോദിച്ചു, ഈ കാർഗോ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു നൈജീരിയക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ അന്വേഷിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു, നൈജീരിയയിലേക്ക് പോകാൻ കൊച്ചി പോർട്ടിലാണ് വരുന്നത്. പിന്നെ നോക്കുമ്പോൾ 17/9, ഇപ്പോൾ 13 അല്ലേ, 14 അല്ലേ, 17/9 കൊച്ചിയിൽ നിന്ന് ഒന്നാം ഫസ്റ്റ് കാഴ്ചവെപ്പ് കേന്ദ്രം കൊളംബോ, അവിടെയും തീരുന്നില്ല. കൊളംബോയിൽ നിന്ന് നേരെ സിംഗപ്പൂർ. ഞാൻ അതിന്റെ ഗ്രാഫ്, അതിന്റെ റൂട്ടിന്റെ ഗ്രാഫ് കണ്ടിട്ട് ഈ രാജ്യത്തെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യണമോ എന്ന്. അവിടെ നിന്ന് വീണ്ടും സിംഗപ്പൂർ, നൈജീരിയ പോകേണ്ട കണ്ടെയ്നറാണ്. കൊച്ചിയിൽ നിന്ന് കൊളംബോ, കൊളംബോയിൽ നിന്ന് സിംഗപ്പൂർ, സിംഗപ്പൂരിൽ നിന്ന് നൈജീരിയയിൽ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പോർട്ടാണ് വൺ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിപ്പോ എല്ലാം കൂടി 56 ദിവസം എടുക്കും. ഈ കൊച്ചിയിൽ നിന്ന് കൊളംബോ വഴി സിംഗപ്പൂർ വഴി നൈജീരിയയിലെത്താൻ 56 ദിവസം. ഇവിടെ നിന്ന് TRVയിൽ നിന്ന് മിക്കവാറും ആഫ്രിക്കൻ എക്സ്പ്രസ് ടെമ, തൊട്ടടുത്ത പോർട്ടുകളുണ്ട്, ടെമയുണ്ട്, അല്ലെങ്കിൽ പോർട്ടിന്റെ പേര് മറന്നു. എന്തായാലും പടിഞ്ഞാറ് നൈജീരിയ തൊട്ടടുത്തുള്ള പോർട്ടുകളിൽ സർവീസ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന വിവരം ഇപ്പോൾ. എന്തായാലും 56 ദിവസം വൈകുന്നതിലൂടെ ഇപ്പോഴും TRV തുറക്കാതെ ഞങ്ങളുടെ കച്ചവടം കൃത്യമായി ഇപ്പോഴും തുടരണം എന്ന് പറയുന്ന പോർട്ടുകളും ചാരന്മാരുടെയും താല്പര്യമാണ് ഈ ആന്റണി മാത്യുവിന്റെ ഈ ട്രാക്കിങ്ങിലൂടെ കൊളംബോ നമുക്ക് സഹിക്കാം, കൊച്ചി കൊളംബോ സഹിക്കാം, അവിടെ നിന്ന് സിംഗപ്പൂരിലോട്ട് പോകുന്നു. ഞാനിനി നോട്ടിക്കൽ മൈലൊന്നും പറയുന്നില്ല, പ്രേക്ഷകർക്ക് കൃത്യമായി നോട്ടിക്കൽ മൈലൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മുടെ ഒരു കാർഗോ, നമ്മൾ സ്വന്തമായിട്ടാണ് ഒരു വാഹനം, അല്ലെങ്കിൽ നമ്മുടെ ഒരു കാർഗോ നമുക്ക് റോഡിൽ കൂടി ആണ് പോകേണ്ടതെങ്കിൽ ഈ മാർഗങ്ങളിലൂടെയൊക്കെ നമ്മൾ പോകുമോ, നമ്മൾ കൊണ്ടുപോകുമോ? നമ്മുടെ ഒരു യാത്ര, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, തമിഴ്നാട്ടിൽ ഒരു യാത്ര നടത്തി വന്നപ്പോൾ ഏറ്റവും എളുപ്പമാർഗത്തിലൂടെ എനിക്ക് എങ്ങനെ എത്താൻ പറ്റുമെന്ന് തലേ ദിവസമേ ഞാൻ ഗൂഗിൾ മാപ്പും ഒക്കെ ഗവേഷണം നടത്തിയാണ് ഞാൻ വീട്ടിലെത്തുന്നത്. അപ്പൊ നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് നമ്മൾ ഇത്രയും താല്പര്യമെടുത്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ രാജ്യത്തിന്റെ താല്പര്യം ബലികഴിപ്പിക്കുന്ന വിധത്തിലാണ് സമീപ പോർട്ടുകളും പോർട്ട് ഓപ്പറേറ്റർമാരും ഈ രാജ്യത്തെ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ചതി കഥകൾ തുടരാൻ, കുറെ കാലത്തേക്ക് കൂടിയെങ്കിലും തുടരാൻ വേണ്ടി ചില ആളുകളെ ചാവേറുകളായി സെയിലിംഗ് കമന്ററിയിൽ ഡെയിലി രാവിലെ മറ്റാരും കാണുന്നതിന് മുമ്പ് ഇവർ വന്ന് കുറെ കള്ള കഥകളങ്ങ് എഴുതും. എന്ന് പറഞ്ഞാൽ ആളുകളെ ഇപ്പോഴും TRV ഇപ്പോഴും ഫീസിബിൾ അല്ല, നിങ്ങൾ വെറുതെ പറയുന്നതാണ്, TRV പരാജയമായിരിക്കും, ഇതാണ് കാക്ക കൂടുകെട്ടും ആക്രി തുടങ്ങിയ കലാപരിപാടികളെല്ലാം പറയുന്നവർക്ക് പ്രിയേഷ് ഒരു മറുപടി കൊടുത്തു. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകാൻ end to end service ഉള്ളപ്പോൾ കോഴിക്കോട് പോകേണ്ടവർ എല്ലായിടത്തും നിർത്തിപ്പോകുന്ന ഓർഡിനറി ബസ്സിൽ കയറുമോ? എല്ലാ ദിവസവും ഇങ്ങനെ വിഡിത്തങ്ങൾ വിളിച്ചു പറയാം എന്ന് വല്ല നേർച്ചയുമുണ്ടോ താങ്കൾക്ക്? കാരണം അവർ മടുത്തു. ഈ വിടുവായത്തരങ്ങളും വിഡിത്തങ്ങളും പറഞ്ഞു പറഞ്ഞു വായിച്ചു വായിച്ച ആളുകൾ മടുത്തത് കൊണ്ടാണ് എല്ലാ ദിവസവും ഇങ്ങനെ വിഡിത്തങ്ങൾ വിളിച്ചു പറയാമെന്ന് വല്ല നേർച്ചയുമുണ്ടോ താങ്കൾക്ക്? ഞാനൊരു ഏറ്റവും ഒടുവിലത്തെ ഒരു വിഡിത്തം, ഒരു മഹാനുണ്ട് സെയിലിംഗ് കമ്മിറ്റിക്ക്, ഒരു മഹാനായ പ്രേക്ഷകനുണ്ട്, ആചാര്യനാണ്. ഞാൻ അവസാനമായിട്ട് അദ്ദേഹത്തിനൊരു വാണിംഗ് നൽകുകയാണ്. നിങ്ങൾ ഈ തുടർന്നും ഈ അബദ്ധങ്ങൾ, TRVയെ തകർക്കുന്ന അബദ്ധങ്ങൾ എഴുതുകയാണെങ്കിൽ നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ മറുപടി നൽകും. ഞാൻ ഇപ്പോഴും ആ മാന്യത പുലർത്തുന്നത് നിങ്ങളുടെ പ്രായത്തെ ഓർത്തു മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഇത്തവണയും പേര് പറയുന്നില്ല. തുടർന്നും നിങ്ങൾ ഈ വിഡിത്തങ്ങൾ എഴുന്നള്ളിക്കുകയാണെങ്കിൽ നിങ്ങളെ പച്ചയ്ക്ക് എക്സ്പോസ് ചെയ്യാൻ സെയിലിംഗ് കമന്ററി തയ്യാറാവും. ആചാര്യൻ എഴുതിയതാണ്. കുറച്ചു ദിവസം മുമ്പ് സെയിലിംഗ് കമന്ററി പറഞ്ഞ ആദ്യത്തെ റീഫർ കണ്ടെയ്നർ ട്രാക്ക് ചെയ്ത കൂട്ടത്തിൽ ഫസ്റ്റ് റീഫർ കണ്ടെയ്നർ തൂത്തുക്കുടി പോകുന്നതാണെന്ന് തോന്നുന്നു, അങ്ങനെ കണ്ടു എന്ന് എഴുതിയപ്പോൾ പറഞ്ഞത് ഇത് കൊണ്ടുവയ്ക്കുന്ന അഡീഷണൽ ദിവസങ്ങളുടെ എല്ലാം വൈദ്യുതി ചാർജ് അടക്കം ഈ കയറ്റുമതി ചെയ്യുന്നവർ കൊടുക്കേണ്ടി വരും എന്ന് സെയിലിംഗ് കമന്ററി പറഞ്ഞു. അപ്പൊ ആചാര്യന്റെ മറുപടിയാണ്, The moment a reefer container is unloaded in the container yard after customs clearance, the responsibility for monitoring the container as well as the electricity charges are on account of the shipping line. The shipper has no responsibility, nor does he bear any cost. അടിയുടെ സിമ്പൽ. ഒരു ഉത്തരവാദിത്വമില്ല. ഇത് കയറ്റുമതി ചെയ്യുന്ന ആൾ ചുമ്മാ അങ്ങ് MSC അല്ലെങ്കിൽ മാസ്ക് അല്ലെങ്കിൽ എവർഗ്രീൻ അല്ലെങ്കിൽ കോസ്കോ സൗജന്യമായിട്ടെല്ലാം ചെയ്തു കൊടുക്കുമെന്നാണ് ആചാര്യൻ. 50 വർഷമുണ്ട് മഹാനായ മക്ലീൻ, മാൽക്കം മക്ലീന്റെ അതേ തലമുറയാണ് അദ്ദേഹം. ഒരുപക്ഷെ അദ്ദേഹം ഇദ്ദേഹത്തെ വന്ന് ശിഷ്യപ്പെടും. പറയുകയാണ്, ഒരു പൈസയും ഈ കയറ്റുമതി ചെയ്യുന്ന ആൾ കൊടുക്കണ്ട, എല്ലാം സൗജന്യമായിട്ട് ഈ പറയുന്ന കപ്പൽ കമ്പനികൾ കൊടുത്തുകൊള്ളും. ഞാൻ ഈ ഇൻഡസ്ട്രിയിലുള്ള ആൾ, എനിക്കറിയാം ഇത് പറഞ്ഞ 100% വിഡിത്തവും മണ്ടത്തരവുമാണെന്ന് എനിക്കറിയാമെങ്കിലും അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഞാനിത് എക്സ്പോർട്ട് ചെയ്യുന്ന ഈ പെരിഷബിൾ ഗുഡ്സ്, മത്സ്യം തന്നെ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: For a specific voyage, the shipping cost difference between a 20 feet dry container and a reefer container could range from $500 to $2,000 or more, depending on the route, fuel prices, port fees and other factors. എന്ന് പറഞ്ഞാൽ ഈ കണ്ടെയ്നർ എത്ര ദിവസം, 14 ദിവസമൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു സൗജന്യ നിരക്കിൽ സൗജന്യമായി നൽകുന്നത്. നമ്മളൊരു കാർഗോ ബുക്ക് ചെയ്താൽ ഡിസ്ചാർജ് ചെയ്യപ്പെടുന്ന പോർട്ടിൽ അവർ 14 ദിവസം സൗജന്യമായിട്ട് കീപ്പ് ചെയ്യും. അത് കഴിയുമ്പോഴാണ് ഡെമറേജ് വരുന്നത്. അപ്പൊ ഈ 14 ദിവസം മിനിമം സൂക്ഷിക്കുന്നതിന്റെ മുന്നോടിയായി ഇപ്പൊ കേട്ടല്ലോ, 500 മുതൽ ആ ദൂരമനുസരിച്ച്, ഇവിടെ നിന്ന് അമേരിക്കയാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ജപ്പാൻ, ആ ദൂരമനുസരിച്ച് 500 മുതൽ 2000 വരെ ഡോളർ അധികം കൊടുക്കും. കയറ്റുമതി ചെയ്യുന്ന ആൾ അധികം കൊടുക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ 42,000, ഇന്നത്തെ നിരക്കനുസരിച്ച് 45,000 രൂപ, 1,70,000 രൂപ. സാധാരണ ഒരു ഡ്രൈ കണ്ടെയ്നർ അയക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുത്താണ് ഇവിടെ നിന്നൊരു കണ്ടെയ്നർ ഈ പറയുന്ന പെരിഷബിൾ സാധനം കയറ്റിവിടുന്നത്. എന്താണ് നമ്മുടെ ആചാര്യൻ പറഞ്ഞത്? ഒരു പൈസയും കൊടുക്കണ്ട, എല്ലാം ഷിപ്പിംഗ് കമ്പനി സൗജന്യമായിട്ട് ചെയ്തു തരും. നേരത്തെ അവരങ്ങ് വാങ്ങാണ്, ഇതെല്ലാം കണക്ക് കൂട്ടി വൈദ്യുതി ചാർജും വെള്ളത്തിന്റെ ചാർജും കരവും രസീതും എല്ലാം അടക്കം ലക്ഷക്കണക്കിന് രൂപ നേരത്തെ കൈപ്പറ്റിയിട്ടാണ് ആചാര്യൻ പറയുന്നത് ഇതെല്ലാം സൗജന്യമായിട്ട് നൽകുന്നതെന്ന്. മരമറിയാത്തവരടുത്ത് നിങ്ങൾക്ക് ഇലനുള്ളി കാണിക്കാം. കുറെ കാലമായി ഈ പണി തുടങ്ങിയിട്ട്. ഇനി ഇത്തരം വിഡിത്തങ്ങൾ എഴുന്നള്ളിച്ചാൽ നിങ്ങളെ മുഴുവൻ എക്സ്പോസ് ചെയ്യുന്ന തരത്തിൽ ഈ TRVയെ തകർക്കാൻ ഇത്തരം കള്ളക്കഥകൾ മെനയുന്ന നിങ്ങളെ ഓരോരുത്തരെയും പച്ചയ്ക്ക് തന്നെ പൊതുജനങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിത്തീരും.